നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള ഇഞ്ചികളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലുള്ള കറികൾക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചിയല്ല ഇത്. നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തമായ വളരെയധികം ഗുണങ്ങളുള്ള വിദേശത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് കുടിയേറിയ ഒരു ജിഞ്ചറാണ് ഇത്. കരിയിഞ്ചി അല്ലെങ്കിൽ Black Ginger എന്നറിയപ്പെടുന്ന കറുത്ത ഇഞ്ചിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു അലങ്കാര ചെടിയായിട്ട് പോലും നമുക്ക് വീട്ടിൽ വച്ച് പിടിപ്പിക്കാവുന്ന ഒരു ഇഞ്ചി വർഗ്ഗമാണിത്. ഇതിന് നിരവധി ഗുണങ്ങളുണ്ട്. തായ്ലൻഡിൽ നിന്നാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഔഷധമായിട്ട് തായ്ലൻഡിൽ ഉപയോഗിക്കുന്ന ഒരു ഇഞ്ചി ഇനമാണ്. സാധാരണ ഇഞ്ചി കൃഷി ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതും നടാവുന്നതാണ്. ഗ്രോ ബാഗിലും മണ്ണിലുമൊക്കെ ഇത് നന്നായിട്ട് വളരുന്നു. തായ്ലൻഡിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തൊലി, പച്ച ഇഞ്ചിയുടെ തൊലി ഇളക്കി കളഞ്ഞ ശേഷം ഇത് നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കും. പിന്നീട് ചായയിലും മറ്റും ഇത് പൊടിച്ച് ചേർക്കാറുണ്ട്. അപ്പം Black Ginger വാങ്ങാനായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. നമ്മുടെ അടുത്തുള്ളപ്പോൾ വിപണി കണ്ടെത്താനായിട്ട് കുറച്ച് പ്രയാസവുമായിരിക്കും. ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന സൈറ്റുകളിലൊക്കെ നമ്മൾ ഇതിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. നിരവധി ശാസ്ത്രീയ ഗവേഷണങ്ങൾ ഈ ബ്ലാക്ക് ജിഞ്ചറിനെ അടിസ്ഥാനമാക്കി നടക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളാണ് കൂടുതലായിട്ടും ഇതിലുള്ള പല ഘടകങ്ങളും വേർതിരിച്ചെടുക്കാമെന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. തായ്ലൻഡിൽ ഇത് ചായയിൽ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇവരുടെ ശരീരത്തിലുള്ള തളർച്ച ഒഴിവാക്കി ഊർജം വേഗത്തിൽ നൽകുന്ന ചായയാക്കി മാറ്റുന്നത് ഈ Black Ginger ചേർത്തിട്ടാണ്. അതുപോലെ തന്നെ ഇവർക്ക് മസിലുകളെ ശക്തിപ്പെടുത്തുന്നതിനും ലൈംഗിക ഉത്തേജനത്തിനുമൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തകരാറ്, അതിൻ്റെ രോഗങ്ങൾ, ഗ്യാസ് ട്രബിള്, അലർജികൾ, ഇതിനെയൊക്കെ ചികിത്സയ്ക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ടെടുത്ത് നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊന്നും കഴിക്കരുത്. ഇതിൻ്റെ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന മെഡിസിൻസാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്നവർ, രക്തസമ്മർദ്ദമുള്ളവരൊക്കെ ഇത് കഴിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. വളരെ തീക്ഷ്ണമായ ഗുണങ്ങളുള്ള ഇഞ്ചിയാണിത്. ഇത് മുറിക്കുമ്പോൾ ഇതിനുൾഭാഗം നല്ല തവിട്ട് നിറമാണ്. ഇത് പിന്നീട് ഒരു കറുപ്പ് കളറിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇതിനെ Black Ginger അല്ലെങ്കിൽ കരിയിഞ്ചി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലി ചുരണ്ടിയതിന് ശേഷം വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ വ്യാവസായികമായിട്ടുള്ള കൃഷി തന്നെ തായ്ലൻഡിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇത് കയറ്റുമതി ചെയ്യാനായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നടുന്നതിനായിട്ട് ഇതിൻ്റെ വിത്തുകൾ തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതുപോലെയുള്ള ചെറിയൊരു വിത്ത് ഇവിടെ പിടിപ്പിച്ചതാണ് നമുക്കിപ്പോൾ ഒരു വലിയ ചുവടായിട്ട് മാറിയിട്ടുള്ളത്. വിളവെടുക്കാൻ സമയമാകുമ്പോൾ ഇതിൻ്റെ ഇലകൾ ഉണങ്ങി നിൽക്കും. സാധാരണ ഇഞ്ചി പോലെ തന്നെ ഇലകൾ ഉണങ്ങി പഴുത്തുണങ്ങി നിൽക്കും. ആ സമയത്ത് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു ഇഞ്ചിയെ പരിചയപ്പെടാം.
അടുത്തതായി നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കണ്ടുവരുന്ന മാങ്ങ ഇഞ്ചി എന്നറിയപ്പെടുന്ന Mango Ginger. ഇതിന് നിരവധി ഗുണങ്ങളുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ മഞ്ഞളും ഇഞ്ചിയും ഒക്കെ നടുന്ന പറമ്പുകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് മാങ്ങ ഇഞ്ചി. ഇപ്പോഴിത് എണ്ണത്തിൽ വളരെ കുറവാണ്. പല പുരയിടങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. മാങ്ങയുടെയും ഇഞ്ചിയുടെയും ചേർന്ന രുചിയാണ് ഇതിനുള്ളത്. അച്ചാറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. Curcuma amada എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. മഞ്ഞളിൻ്റെ ഇലകളോടും പൂക്കളോടും ഒക്കെ സാദൃശ്യമുണ്ട്. കസ്തൂരി മഞ്ഞളിനെ പോലെയൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷേ വിത്തുകൾ മഞ്ഞ നിറമല്ല, ഇഞ്ചിയുടെ നിറമാണ്. ഇഞ്ചിയുടെ രുചിയല്ല, പക്ഷേ മാങ്ങയുടെയും ഇഞ്ചിയുടെയും കലർന്ന രുചിയാണുള്ളത്. ഇത് ഒരു കള സസ്യം പോലെ തന്നെ നമ്മുടെ പുരയിടങ്ങളിൽ വളർന്നു വരുന്ന ഒന്നാണ്. ആയുർവേദത്തിൽ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു സുഗന്ധ വ്യഞ്ജനമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. ശരീരത്തിലുണ്ടാകുന്ന വീക്കം, നീർക്കെട്ട് ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉപ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. മുറിവ്, ഉളുക്ക്, ചതവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വേദന, വീക്കമൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി വിശപ്പില്ലായ്മയ്ക്കും ശരീരതാപം നിലനിർത്തുന്നതിനും പനി കുറയ്ക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ മാറുന്നതിനുമൊക്കെയായിട്ട് ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. മാങ്ങ ഇഞ്ചി കൊണ്ടുണ്ടാക്കുന്ന ചമ്മന്തി, അച്ചാറുകൾ ഇവയൊക്കെ നല്ല രുചികരവുമാണ്. മീൻ കറിയിലൊക്കെ ചേർക്കാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചിയോട് സാമ്യമുണ്ടെങ്കിലും ഇത് ശരിക്കും ഇഞ്ചിയല്ല, ഇത് മഞ്ഞളിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒന്നാണ്. ഇതിൽ നിറച്ചും carbohydrates, calcium, phosphorus, vitamin C, antioxidant, അതുപോലെ anti bacterial, anti fungal, anti inflammatory ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് ലഭ്യമായി കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി ചുരണ്ടി കഴിഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇത് ദീർഘനാൾ കേടാവാതെ ഇരിക്കുന്നതാണ്. ഈ ഇഞ്ചിയുടെ ഉൽപ്പാദനം വ്യാവസായികമായിട്ട് അങ്ങനെ അധികമായിട്ട് നടക്കാറില്ല. നമുക്ക് കടകളിൽ അങ്ങനെ വാങ്ങാനായിട്ട് കിട്ടാറില്ല. പക്ഷേ ആയുർവേദ മരുന്നുകൾക്കായിട്ട് ഇത് ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പാചക ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ വീട്ടിൽ തന്നെ ഇത് വളർത്തിയെടുത്ത് ഉപയോഗിക്കുന്നതാണ് ഏറെ നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.